അപ്പം പരുമലക്കാർക്ക് ആദ്യമായിട്ട് ചുണ്ടൻ വള്ളം കിട്ടി സന്തോഷത്തിലല്ലേ?
സന്തോഷത്തിലാണ് ഞങ്ങൾ, വളരെയധികം ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു.
ആ
നല്ല സൂപ്പർ.
അവസരത്തിൽ ഏ
പിന്നെ വളരെ ഇത്രയും അതിനൊരു ഇത്രയും ഇങ്ങനൊരു വള്ളം ഇറക്കാനുള്ള ആ ഒരു മനസ്സും ആ ഒരു സാമ്പത്തിക ഭദ്രത ഇനിയും അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ആ ആ
കർത്താവെ, ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ ചുണ്ടൻ വള്ളത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇത് അധ്വാനിച്ചവരെയും കഷ്ടപ്പെട്ടവരെയും ഞങ്ങൾ ഈ അവസരം ഓർക്കുന്നു.
എല്ലാ ആശംസകളും പ്രാർത്ഥനകളും. അപ്പോൾ ഇനിയും ഒരുപാട് ആ, ജലോത്സവങ്ങളിൽ ആ, ഏറ്റവും മുന്നേറുന്ന ചുണ്ടനായി തീർച്ചയായിട്ടും ഈ ചുണ്ടൻ ചുണ്ടൻ വള്ളത്തിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
അനുഗ്രഹകരമായ ഈ ചുണ്ടൻ വള്ളത്തിന്റെ neeraniyal കർമ്മത്തിന് രാവിലെ വിശുദ്ധ ദേവാലയത്തിൽ എഴുന്നള്ളി വന്ന് വിശുദ്ധ കുർബാനയും അതോടൊപ്പം തന്നെ ഈ ചുണ്ടൻ വള്ളത്തെ ദൈവസന്നിധിയിൽ ഓർത്ത് പ്രാർത്ഥിക്കുകയും അതിൻ്റെ കൂമ്പ് അവിടെ വെച്ച് ദേവാലയത്തിൽ വെച്ച് ആശീർവദിച്ച് ചുമതലക്കാരെ ഏൽപ്പിക്കുകയും ചെയ്ത മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് തിരുമേനിയൊക്കെയുള്ള ഉള്ളതായ അഗൈതമായ നന്ദിയും സ്നേഹവും കുടുംബത്തിൻ്റെ പേരിലും ഈ ജല യാനത്തിൻ്റെ നിർമ്മിതികളുടെ പേരിലും ഈ ദേശക്കാരുടെ പേരിലും എല്ലാവരുടെ പേരിലും നന്ദി ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ തുടർന്ന് നടക്കുന്നതായ പൊതു മീറ്റിങ്ങിൽ സംബന്ധിക്കുവാൻ കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആദ്യമായിട്ടാണോ ചുണ്ടൻ വള്ളം?
അതെ.
ആണോ? ആദ്യമായിട്ടാണ് നിങ്ങൾ ചുണ്ടൻ വള്ളം കാണുന്നത്? പുതിയ ചുണ്ടൻ വള്ളം
ആ ആ, ഇത്ര അടുത്ത് ആദ്യമായിട്ടാ.
ഇത്രയും അടുത്ത ആദ്യം
അടുത്ത ആളെ കണ്ടിട്ട് എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായം? എന്തുണ്ട്?
നല്ല ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട്. പിന്നെ
നമ്മുടെ പരുമലയ്ക്കകത്ത് ഇത്രയും നല്ല ഒരു ഗ്രാൻഡായിട്ടൊരു പരിപാടിയും അതുപോലെ തന്നെ ഇങ്ങനെ വള്ളം ഇറക്കുന്നതും വളരെ ഭംഗിയും നമുക്ക് കാണാനൊരു ഭാഗ്യം ഉണ്ടായത് അതിനേക്കാളും ഭയങ്കര.
ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് കൃഷ്ണകുമാരി, ഞാൻ അംഗൻവാടി ടീച്ചറാണ്.
കൃഷ്ണകുമാരി. അങ്ങനെ ടീച്ചറാണ്. അപ്പോൾ പരുമലക്കാരിയാണ്.
അതെ,
ആ
പരുമലക്കാരി. പരുമലയിൽ ആദ്യത്തെ വള്ളമാണ്?
ആ.
ആദ്യത്തെ അല്ല, ഇത് രണ്ടാമത്തെ.
ആദ്യത്തെ രണ്ടാമത്തെ ആദ്യത്തെ വെപ്പ് വെള്ളം ഒരെണ്ണം ഉണ്ടായിരുന്നു.
അത് രണ്ടാമത്തെ ചുണ്ടൻ വള്ളം. ആ അല്ല, ചുണ്ടൻ വള്ളം പരുമല ആദ്യമല്ലേ?
ആ, ആദ്യമായിട്ടാണ് വരുന്നത്.
ആ അപ്പം പരുമലക്കാർക്ക് ആദ്യമായിട്ട് ചുണ്ടൻ വള്ളം കിട്ടി സന്തോഷത്തിലല്ലേ?
സന്തോഷത്തിലാണ് ഞങ്ങൾ, വളരെയധികം ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു.
വള്ളത്തിൻ്റെ അഴകളവുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് എന്ത് തോന്നുന്നു?
പിന്നെ അതിനെക്കുറിച്ച് അത്ര വലിയ കണക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ലെങ്കിലും നല്ല സൂപ്പർ.
ആ, സൂപ്പറായി. ആ വള്ളം നിർമ്മിച്ചവരെ നമുക്ക് അഭിനന്ദിക്കാം അല്ലേ?
പിന്നെ അതൊരു നല്ല ഞങ്ങളൊരു വിശ്വകർമ്മരാണ്.
പിന്നെ വള്ളം ഈ കരയ്ക്ക് വേണ്ടി ആ
അപ്പോൾ ഇത്രയും നന്നായിട്ട് പണിയുകയും ഇങ്ങനെ എത്ര ദിവസത്തെ ആ ഒരു വിയർപ്പിൻ്റെ ഫലം കണ്ടെത്തിയതിൽ ഒരു വിശ്വകർമ്മരായ ഞങ്ങൾക്ക് ആ വിശ്വകർമ്മരോട് തന്നെ അഭിമാനം തോന്നുന്നു.
അഭിമാനം തോന്നി. ഓക്കെ. അപ്പോൾ നമ്മുടെ വള്ളം ഇനിയും ആ, ജലോത്സവങ്ങളിൽ പങ്കെടുത്തിട്ട് വിജയങ്ങൾ കരസ്ഥമാക്കട്ടെ.
അതെ, പങ്കെടുത്ത് കൂടുതൽ വിജയം കൈവരിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ തിരുവാറന്മുള അപ്പനോടും ഞങ്ങൾ
എല്ലാത്തിനുപരി വള്ളം നിങ്ങൾക്ക് നിർമ്മിച്ചു തന്ന ഇതിൻ്റെ ഓണർമാരുണ്ടല്ലോ.
അതെ, അത് ഞങ്ങൾ പറഞ്ഞു. ഞാനിപ്പോൾ ചേട്ടനോട് ചോദിക്കുമായിരുന്നു, അദ്ദേഹത്തെ ഇവിടെങ്ങാനും ഉണ്ടോ ഒന്ന് കാണാനെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പറഞ്ഞ് പിന്നെ വളരെ അതെ, ഇത്രയും അതിനൊരു ഇത്രയും ഇങ്ങനൊരു വള്ളം ഇറക്കാനുള്ള ആ ഒരു മനസ്സും ആ ഒരു സാമ്പത്തിക ഭദ്രത ഇനിയും അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ആ അദ്ദേഹത്തിനും പ്രത്യേകം നന്ദി പറയട്ടെ ഈ അവസരത്തിൽ. ഏ ആ ആ.
ജലരാജാക്കന്മാരോട് കൊമ്പ് കോർക്കാൻ പരുമലയിൽ നിന്നുള്ള ഇളമുറക്കാരനായാണ് കടവിൽ ചുണ്ടന്റെ വരവ്. ഉയർത്തിക്കാട്ടാൻ വർഷങ്ങളുടെ പാരമ്പര്യമോ നേട്ടങ്ങളോ അവകാശങ്ങളോ ഇല്ലെങ്കിലും പിച്ച വെച്ചിറങ്ങുമ്പോൾ തന്നെ ജലരാജാവാകണമെന്ന ലക്ഷ്യത്തിലാണ് പരിശീലനം നടത്തുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യുവാൻ ഈ വള്ളത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഗ്രാമത്തിന്റെ സൗന്ദര്യവും നഗരത്തിന്റെ സൗഭാഗ്യം കൊണ്ട് പ്രശസ്തമായ പരുമലയുടെ ചുണ്ടൻ കരക്കാർക്ക് അഭിമാനമായി തീരട്ടെ.
കടവിൽ ചുണ്ടന്റെ നീരണിയിക്കൽ ചടങ്ങ് നടത്തുന്നതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വള്ളത്തിന്റെ ഉളുകുത്ത് കർമ്മം നിർവഹിച്ച് ഈ വള്ളം പൂർത്തീകരിച്ച മകൻ ഉമാമഹേശ്വരന്റെ മകൻ സുരേഷിനെ പൊന്നാട അണിയിച്ച് സ്വീകരിക്കുകയാണ്. ഈ വള്ളത്തിന്റെ പൂർത്തീകരണം ചെയ്തത് പുള്ളിയാണ്. ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ പുള്ളിയാണ് ചെയ്തത്. പുള്ളിയെ ഇപ്പൊ പൊന്നാട അണിയിച്ച് നമ്മൾ സ്വീകരിക്കുന്നു. എല്ലാവരും പിടിച്ച് വള്ള വള്ളത്തിൽ നിന്ന് പിടിച്ചിട്ട് ആദ്യം ഒന്ന് ഫ്രണ്ടിലോട്ട് മാറ്റിയിട്ട് മാറ്റിയതിന് ശേഷം പിന്നെ പുറകിലേക്ക് വലിക്കണം. ആദ്യം മുന്നിലേക്ക് വലിച്ചതിന് ശേഷം മാത്രം പിന്നെ പുറകോട്ട്. അമരം രണ്ടാമത് മാത്രമേ വലിക്കാവൂ.
സർവശക്തനായ ദൈവം, സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ. സർവശക്തനായ ദൈവം തുണ ചെയ്യണമേ. തകതൈ തകതൈ തീതത്തക.
വാശിയേറും ഈ ദിനത്തിൽ, വാശിയേറും ആ ദിനത്തിൽ ദോഷമൊന്നും വരുത്താതെ, വാശിയേറും ആ ദിനത്തിൽ ദോഷമൊന്നും വരുത്താതെ. തകതൈ, തകതൈ, തകതൈ.